AMIS WORLD 2025-ലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഫാമിലി കോർട്ട് കേസുകൾ എന്താണെന്ന് നോക്കാം. ഫാമിലി കോർട്ട് കേസുകൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും ഏതൊക്കെ സാഹചര്യത്തിലാണ് കൊടുക്കേണ്ടതെന്നും തുടർന്നുള്ള എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഫാമിലി കോർട്ട് കേസുകളുടെ സ്റ്റേജസ് എന്താണെന്ന് നോക്കാം. ആദ്യം നാം കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. കോടതി എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കുന്നു. അവർ ഹാജരായാൽ കൗൺസിലിങ്ങും മീഡിയേഷനും ഉണ്ടാകും. ഏത് വിധേനയെങ്കിലും കേസ് ഒത്തുതീർപ്പിലാക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കേസ് ഒത്തുതീർപ്പായില്ല എങ്കിൽ കോടതി തുടർ നടപടികളിലേക്ക് പോകുന്നു. എതിർകക്ഷിക്ക് റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാം. ഹർജിക്കാരന് അതിൻ്റെ റിപ്ലൈ സ്റ്റേറ്റ്മെന്റും ഫയൽ ചെയ്യാം. തുടർന്ന് കോടതി എവിഡൻസിന് കേസ് പോസ്റ്റ് ചെയ്യും. സാക്ഷി വിസ്താരവും സത്യവാങ്മൂലം ഫയലിങ്ങിനും ശേഷം ഇരു വിഭാഗത്തിലുള്ള അഡ്വക്കേറ്റ്സിന് അവരുടെ വാദമുഖങ്ങൾ പറയാവുന്നതാണ്. തുടർന്ന് കോടതി ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കുന്നു. ഇ കോർട്ട് എന്ന ആപ്പിൽ കയറി കേസിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. എല്ലാ പോസ്റ്റിങ്ങിനും കോടതിയിൽ നിർബന്ധമായും പോകുക. കോടതിയിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. ഡൈവോഴ്സ് കേസിന്റെ കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ കാണാവുന്നതാണ്. Keep watching AMIS World 2025. Thank you.